സ്വന്തം നാട്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ മറുനാട്ടിലും നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് PakistanCricket Team. New Zealand പര്യടനത്തിലാണ് പാക് ടീം തോറ്റിരുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ ടീം അടിമുടി അഴിച്ചു പണിതിട്ടും ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല എന്നത് മറ്റൊരു വാസ്തവം. കിവികൾ 9 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് സ്വന്തമാക്കിയത്. തോൽവിക്ക് പിന്നാലെ പാകിസ്ഥാൻ ടീമിന് നേരെ ട്രോൾ പൂരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. രണ്ടാം ഓവറിലെ രണ്ടാം ബോളിൽ ഒരു റണ്ണിനും 3 വിക്കറ്റ് എടുത്ത നിലയിലായിരുന്നു പാകിസ്ഥാൻ. ഇതാണോ ടീമിന്റെ ഭയരഹിതമായ ക്രിക്കറ്റ് എന്ന് ചില ആരാധകർ പരിഹസിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ കിവീസിന് വേദിയുടെ ആനുകൂല്യം ലഭിച്ചതെന്നായി മറ്റൊരു ട്രോളും വന്നിരുന്നു. 13,000 കിലോമീറ്ററുകൾ സഞ്ചരിച്ചതിനാലാണ് ടീമിന് 91 റൺസ് മാത്രം നേടാനായതെന്നും ട്രോളുകൾ ഉയർന്നു വരികയും ചെയ്തു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 18-ാം ഓവറിലെ 4-ാം ബോളിൽ 91 റൺസിന് പുറത്താവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ന്യൂസിലൻഡ് 10-ാമത്തെ ഓവറിലെ 1-ാം ബോളിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. 4 വിക്കറ്റ് നേടി ജേക്കബ് ഡഫിയും 3 വിക്കറ്റ് പിഴുത കൈൽ ജമീസുമാണ് പാകിസ്ഥാനെ തകർത്തത്. സിഫർട്ടും ഫിൻ അലനും ടീം റോബിൻസണും ചേർന്ന് ന്യൂസിലൻഡിന് വിജയമൊരുക്കി. പാക് നിരയിൽ 8 പേർ രണ്ടക്കം പോലും കടക്കാതെയാണ് മടങ്ങിയിരുന്നത്. 32 റൺസ് നേടിയ ഖുഷ്ദിൽ ഷായും 18 റൺസ് നേടിയ ക്യാപ്റ്റൻ സൽമാൻ ആഗയും 17 റൺസ് നേടിയ ജഹൻ ദാദ് ഖാനുമാണ് ടോപ്പ് സ്കോറർമാർ. 5 ഓവർ പൂർത്തിയാവുന്നതിന് മുന്നേ 11 റൺസിനിടെ ആദ്യ 4 പേർ മടങ്ങിയതാണ് പാകിസ്ഥാന് തിരിച്ചടിയായത്. 11 റൺസ് എടുക്കുന്നതിനിടെ തന്നെ അവസാനത്തെ 4 പേരും മടങ്ങിയതോടെ പാകിസ്ഥാന്റെ കഥ കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. ന്യൂസിലൻഡ് മണ്ണിൽ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ T20 പരാജയമായിരുന്നു അന്ന് കാണാൻ സാധിച്ചത്.